Hello guys, welcome back. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ ദേ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നമ്മുടെ സെക്കൻഡ് ട്രിപ്പ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ സെക്കൻഡ് ട്രിപ്പിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ Qualis മീറ്റപ്പ് ഉണ്ട് കേട്ടോ കൊല്ലത്ത് വെച്ച്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞുതരാം. അപ്പൊ ഞങ്ങൾക്ക് ടൈമില്ല തീരെ. ഇപ്പോൾ വണ്ടി Qualis മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇപ്പൊ രാത്രി ഏകദേശം 8:15 8:30 ആവാനായിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഇനി കൊല്ലത്തേക്ക് ഇവിടുന്ന് നേരെ പോവാണ്. അപ്പൊ നാളെ രാവിലെ എത്തും എന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. കൊല്ലത്തേക്കാണല്ലോ നമ്മുടെ തിരുവനന്തപുരത്തേക്ക് എടുത്തുള്ള ജില്ലയ്ക്ക്. അപ്പൊ എന്താ പറയാ, അതിന്റെ എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. അപ്പൊ കുറച്ചു നേരമായി ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞിപ്പോ ചറപ്പറ പെട്ടെന്ന് ഒരുങ്ങാൻ വേണ്ടിയിട്ട് എന്താ പെട്ടെന്ന് ഒരുങ്ങിയതാണിപ്പോ. അപ്പൊ ഡ്രസ്സൊക്കെ നമ്മുടെ സിമ്പിൾ ഡ്രസ്സാണ്. രാത്രി ഇനി ഉറങ്ങാനല്ലേ, രാത്രി 8:30 കേട്ടോ. അപ്പൊ രാത്രി ഇനി എന്താ കാറൊക്കെ കിടന്ന് ഉറങ്ങല്ലേ ചെയ്യുക. അപ്പൊ പിന്നെ സിമ്പിൾ ഡ്രസ്സ് ഇട്ടാൽ മതിയല്ലോ. പിന്നെ രാവിലെ അവിടെ ചെന്നിട്ട് ഫ്രഷ് ആവും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെല്ലാം. അപ്പോൾ കോളീസിന്റെ മീറ്റപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൊല്ലത്തേക്ക് പോണത് കേട്ടോ. അപ്പോൾ റഫൽ സാറിന്റെ Qualis നിങ്ങൾ ഞാൻ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ അതിലാണ് നമ്മൾ പോകാൻ പോണത്. അതിന്റെ മീറ്റപ്പാണ് കൊല്ലത്ത്. അപ്പം അങ്ങനെയാണ് ഈ ഒരു ട്രിപ്പ് ഉണ്ടായത്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ എന്താ പറയുക, ഇത്രയുള്ളൂ. അപ്പം നമുക്കിനി എന്താ കാറിന്ന് വെച്ച് കാണാം. ഓക്കെ. അപ്പൊ നമ്മുടെ സുന്ദര കുട്ടപ്പനായിട്ടുള്ള Qualis മുന്നിലുണ്ട്. റഫൽ സാറും അതെ. ഗായ്സ്, നമ്മൾ ഇതിനുള്ള സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ വീട് നിമ്മച്ചി അടച്ചു വരും കേട്ടോ. ഫേസു.
ടാറ്റാ.
അപ്പൊ നമ്മുടെ കോളീസിലുള്ള ലോങ് ട്രിപ്പാണ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പൊ Qualis മോഡിഫൈ ചെയ്തിട്ടുള്ള ലോങ് ട്രിപ്പ് കേട്ടോ. അതിന് മുമ്പ് കുറെ പോയിട്ടുണ്ട്. നമ്മുടെ മോഡിഫൈ ചെയ്തിട്ട് ഇങ്ങനെയുള്ളൊരു ലോങ് ട്രിപ്പ് ആദ്യമായിട്ടാണ്. ഇവിടെ ഭയങ്കര ബ്ലൂ ലൈറ്റ് ആണ്.
ഹായ്.
അപ്പൊ കുറച്ച് ഇങ്ങോട്ട് വരേണ്ടി എനിക്ക് വന്നു. അപ്പൊ എന്താ പറയാ, ഇനി നമുക്ക് ഇങ്ങനെ കാറൊക്കെ പോകുമ്പോ അങ്ങനെയൊക്കെ വീഡിയോ എടുക്കാം. ഓക്കെ. അയ്യോ.
മേളിക്കാണ് താഴത്തേക്കാണ്.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് പെട്രോൾ പമ്പിനാണ്. അപ്പൊ നമ്മളിപ്പോ തൃശ്ശൂർ എത്താനായിട്ടുള്ളൂ കേട്ടോ. ഇനിയും കുറേ ടൈമുണ്ട്. രാവിലെയാണ് നമ്മൾ എത്തുള്ളൂ. എന്താ പറയാ, ഉറങ്ങിയെന്ന് ചോദിച്ചാൽ ഇന്ന മുഖം കണ്ടാലൊക്കെ ഉറങ്ങിയെന്ന് തോന്നും. പക്ഷെ ഞാൻ ഒരു പോളെ കണ്ടു എന്തൊക്കെ പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ എന്തായാലും കണ്ണെന്നെ അടച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പെട്രോൾ പമ്പിലായതുകൊണ്ട് കുറേ അങ്ങനെ ഇങ്ങനെ ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും. എന്നോട് ക്ഷമിക്കുക. ഇതിപ്പോ നമ്മൾ എവിടെയോ ഒരു തലക്കാണ്, ഭയങ്കര ബ്ലൂ ലൈറ്റ് കത്തുന്നുണ്ട്. നമ്മുടെ Qualis കുട്ടപ്പൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്താ പറയാ, ആ കാറിന്നൊന്നും എനിക്കധികം വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇനി ഞാൻ കഴിയുകയാണെങ്കിൽ വീഡിയോ എടുക്കാം. ഓക്കെ, പോവാണ്. പുതപ്പൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വാവ്, സെറ്റപ്പ്. ഗൈസ്, അപ്പോ നമ്മൾ കാറിൽ ഉള്ള വ്യൂ ആണിതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, പുറത്തുള്ള വ്യൂ കേട്ടോ. ഭയങ്കര ക്ഷീണുണ്ട്, പക്ഷെ ഉറങ്ങാനൊന്നും കഴിയുന്നില്ല. അതെന്താ അറിയില്ല. ഞാൻ ടൈം കാണിച്ചു തരാം കേട്ടോ. ടൈം ഏകദേശം 12:47 ബട്ട് എനിക്കെന്താ പറയില്ല, ഉറക്കം വരുന്നില്ല ഗായ്സ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ചായക്കടയിലാണ്. നമ്മുടെ Qualis കുട്ടപ്പനാണ്. ചായയൊക്കെ കുടിച്ച് കാലിയായിട്ടോ, ഓംപ്ലേറ്റും ചായയും. ഗായ്സ്, അപ്പോൾ അതേ നമ്മുടെ വലിയ യാത്ര കഴിഞ്ഞ് ഇപ്പം നമ്മളിതേ നമ്മൾ നിൽക്കാൻ പോകുന്ന റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് അറേഞ്ച് ചെയ്തതാണ്. ഞങ്ങൾ ഏകദേശം 6:30-ക്ക് ഇവിടെ എത്തി രാവിലെ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് നേരം റൂമിന് ടൈം എടുത്തു. ഇപ്പം അങ്ങനെ 8 മണി ആയിട്ടുണ്ട്. ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി ഞങ്ങൾ ഉള്ളിലോട്ട് പോവാണ്. ഞാൻ ഉള്ളൊക്കെ കാണിച്ചു തരാം. ഇനി ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോവും വേണം കേട്ടോ. 9 മണി ഒക്കെ ആകുമ്പോഴത്തേന് തുടങ്ങുകയും ചെയ്യും. ഇത് ക്വാളീസാണ് നമ്മുടെ, ഇത് ക്വാളീസാണ്, ഇത് നമ്മുടെ Qualis കുട്ടപ്പൻ. അപ്പോൾ ദേ ഗായ്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി എന്താ ഒന്ന് ജസ്റ്റ് കടന്നിട്ട് പിന്നെ ഒന്ന് ഫ്രഷ് ആവണം കേട്ടോ. ഇതിൻ്റെ ഇതെവിടെ? ആ ഇവിടെ ഇങ്ങനെ വാവ്, നല്ല വ്യൂ ഉണ്ടല്ലോ. ഓക്കെ, അപ്പം ഇനി ഞങ്ങൾ ഫ്രഷായിട്ട് അതിന് ശേഷം ഇനി പോണം. യെസ്, അപ്പോൾ എന്താ ഇനി നമുക്ക് അവിടേക്ക് എത്തിയിട്ട് കാണാം ഇൻഷാ അല്ലാ. ഇവിടെ എന്താ ഇങ്ങനെ എന്താ ഒരു ചായ ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഇവിടെ എന്ന് പറയണത് ബാത്റൂമാണ്. ഇവിടെ നല്ലൊരു സ്പേസ് ആണ് കേട്ടോ അതിന്. ഇവിടെ പിന്നെ ബാത്റൂമാണ്, ഇങ്ങനെ ബാത്റൂം ഉണ്ട്. ഓക്കെ, അപ്പൊ ദേ ഗായ്സ്, നമ്മൾ ഇവിടെ അവിടുന്ന് പുറത്തൊക്കെ ഇറങ്ങിയതിന് ശേഷം ഇപ്പൊ Qualis മീറ്റപ്പ് ഉണ്ട്, അതിനാണ് നമ്മൾ വന്നത്. അപ്പൊ ദേ കുറേ ക്വാളീസുകൾ നിങ്ങൾ കണ്ടില്ലേ, നിര നിരയായിട്ട്. ഇനി ഇതൊക്കെ വന്ന് നമ്മുടെ ബാക്കിൽ പാർക്ക് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിൽ ഇനി ഇങ്ങനെ വരി വരിയായി ഇങ്ങനെ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ മുന്നിലും ഉണ്ട് കുറേ വണ്ടികൾ, ഇനിയിപ്പോ ബാക്കിലും ഉണ്ട്. അപ്പൊ എന്താ പറയാ, ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ ഗൈസ്. ഇപ്പം റോട്ടിലൂടെ വണ്ടികൾ കണ്ടാ അതൊക്കെ Qualis ആയിരിക്കും കേട്ടോ. ഈ സ്ഥലം അതായതുകൊണ്ട് ചില വണ്ടികൾ ഇങ്ങനെ പോക്ക് വരവിനായിട്ടുള്ളത്. ബാക്കില് എന്താ ഒരു Qualis ഉണ്ട്.
ഗൈസ്, അപ്പോൾ നിങ്ങൾ വണ്ടിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടില്ലേ? ഇപ്പം നമ്മൾ അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം ഓഡിറ്റോറിയത്തിലേക്ക്. ദേ അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ജ്യൂസ് ഞങ്ങളെ കാത്തുക്കുന്നുണ്ടായിരുന്നു. യെസ്, നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. എന്താണ് പുനലൂർ, ഈ സ്ഥലത്തിൻ്റെ പേര് പുനലൂരാണ് കേട്ടോ, കൊല്ലം പുനലൂർ. ഇവരിവിടെ എന്തോ ചെയ്യാണ്. എന്താടാ ചെയ്യണേ?
നോക്ക്, ദീദി മീൻ ഇവിടെ കുടുങ്ങി നോക്ക്.
നോക്ക്, പാവം. എന്താ ക്യാറ്റ് ഫിഷ് ആണത്? ഏതേന്ന് ഞാൻ മറന്നു ഇതിനെ.
തിരുവനന്തപുരത്താണ് ഞാൻ.
ഗൈസ്, ഇവിടെ എത്ര വണ്ടികളാ? 30 വണ്ടികളോ? അപ്പൊ ഇതേ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ മീറ്റപ്പ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം എത്തിയില്ലേ, അവിടേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ റൂമിലേക്ക് തന്നെ എത്തിയിട്ട് ഇപ്പൊ ഞങ്ങളവിടെ ഇനി നമ്മൾ പോവാൻ പോണത് തൂക്കുപാലത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഇനി നമുക്ക് പോവാം. ഇപ്പച്ചൊക്കെ നേരത്തെ നടന്നിട്ടുണ്ട്, ഇപ്പച്ചി റഫിൽ സാറും. പിന്നെ ഞങ്ങളാണ് ഇതൊക്കെ ഞങ്ങളെ റിസോർട്ടല്ല, ഞങ്ങളുടെ ഹോട്ടലിൻ്റെ പുറമാണ് കേട്ടോ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതേ കുമാർ പാലസ് എന്നാണ് കേട്ടോ പേര് വന്നിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണത്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഇപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മുടെ ലീനെ അവിടെ നിർത്തിയിട്ടാണ് കേട്ടോ വന്നത്. അതായത് നമ്മുടെ Qualis കുട്ടീനെ അവിടെ നിർത്തിയിട്ടാണ് വന്നത്. അത് എന്താ പറയുക, നമുക്കിവിടെ നടക്കാനുള്ള ദൂരമുള്ള തൂക്കുപാലത്തൊക്കെ. അപ്പോൾ പിന്നെ നമുക്ക് വെറുതെ കാറെടുത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പോയത്. 5:30 കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കിങ്ങനെ നടക്കാം. കൊല്ലം ആദ്യമായിട്ടാണ് കേട്ടോ ടൗണിലൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, നല്ല അടിപൊളിയല്ലേ? ഇവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഇത്ര പെട്ടെന്ന് നമ്മൾ നമ്മുടെ ഇവിടെ എത്തിയിട്ടുണ്ട്, തൂക്കുപാലത്തിന്റെ അടുത്ത് കേട്ടോ. കണ്ടോ, അതാണ് നല്ല അടിപൊളിയായിട്ടുണ്ട് ഇത്. അപ്പൊ ദേ ഗൈസ്, മൊത്തത്തിലുള്ള ഈ ഒരു ബ്രിഡ്ജിന്റെ വ്യൂ ആണ് നിങ്ങളിപ്പോ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഫേസു, എന്താടാ അവിടെ പണി?
പേടിയാവുണ്ട്, വെള്ളത്തിൽ പോവും.
പോവോന്നോ? ഒന്ന് തന്നെ ഇടട്ടെ, വാ
പോവില്ല.
വാ, ഇടട്ടടാ പ്ലീസ്, ഇടട്ടടാ.
പോവൂല.
ഇവിടെ ഇങ്ങനെ നമ്മുടെ റോഡ് പാലം, പിന്നെ ഇതിങ്ങനെ ഒരു ബ്രിഡ്ജ്. അപ്പൊ ദേ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്തോളാം. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് thank you.